എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നേ ഒന്ന് ലൈക്ക് അടിച്ച് കയറണം കേട്ടോ. രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 8500 രൂപ മാത്രം. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,000 രൂപ. സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ അടൂർ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു വയസ്സാകാറായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 28,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഫസ്റ്റ് പ്രസവത്തിലെ ഒരു കരോളി പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 8500 രൂപ. സ്ഥലം പുത്തനത്താണി. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു അടിപൊളി മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 14,300 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. എല്ലാ തീറ്റയും കൂടിയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 8500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു വയസ്സ് ആവാറായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ജാതി പശുക്കുട്ടിയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 22,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. 2 മാസം പ്രായമായ ഗിനിക്കോഴികളും അതുപോലെ തന്നെ ടർക്കി കോഴികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 2 മാസമായ ഗിനിക്കോഴിക്ക് 170 രൂപയും 2 മാസമായ ടർക്കി കോഴി കുഞ്ഞുങ്ങൾക്ക് 350 രൂപയുമാണ് പീസിന് വില ചോദിക്കുന്നത്. സ്ഥലം കോട്ടക്കൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതുപോലെ തന്നെ ഇവരുടെ കയ്യിൽ വേറൊരു ഐറ്റം കൂടിയുണ്ട്. അതുല്യ വൈറ്റ് മുട്ടക്കോഴികളുടെ കുഞ്ഞുങ്ങളുണ്ട്. അത് 2 മാസം പ്രായമാണ്. അതിന് പീസിന് വില ചോദിക്കുന്നത് 180 രൂപ. ഒരു ചെനപ്പശു വിൽപ്പനക്ക് ഇപ്പോൾ 4 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 23,000 രൂപ. സ്ഥലം വളാഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഇതോടുകൂടി ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനലുമായി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.